ഓ, രണ്ടെണ്ണം വിട്ട്, രണ്ടെണ്ണം.
People, you know, അത് കൊള്ളായിരുന്നു ചേട്ടാ. അല്ല, നീ എവിടെ?
ഞാൻ ബാക്കിലുണ്ട്, ഞാൻ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
അല്ല പാവോ അങ്ങനെ.
അലി.
ഇതിലെ മ്യൂസിക് വർക്ക് ആവത്തില്ല, അതോ യൂട്യൂബിൽ പോയപ്പോ ഇടണോ?
ഞാനേ വെട്ടാ. ആ, ഉണ്ട് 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 ഉണ്ട്. അളേ, ഇത് കൊറേ ദിവസം ആയേ. ചത്തു ചത്തോടാ ചത്തോടാ, കൂട്ടുകാരും ചത്തോടാ, കൂട്ടുകാരും ചത്തോടാ.
വീര ഇപ്പം പെണഞ്ഞേട്ടാ പെണഞ്ഞേട്ടാ. എടാ നീ ആടാ കിടക്കുന്നേ? വിനു മണ്ണണ്ണേ. അല്ലെ, അവന്മാർ തിരിച്ചൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞാലേ റെസ്പെക്ട് എല്ലാം പോകും കേട്ടാ. ഇതൊക്കെ അവന്മാര് സഹിക്കും. ബോബാ വിൻഡീസിൽ ഗ്യാങ്ങോസ് എത്തി തോന്നുന്നു കേട്ടാ. യെസ് കൊടുത്ത് ഗ്യാങ്ങോസ് എത്തി തോന്നുന്നു.
സാറേ എന്തുപറ്റി?
സാറേ ഒരു ഹെൽപ്പ് ചെയ്യോ സാറേ?
എന്തുപറ്റി?
സാറേ ഇവിടെ ഒരു ആക്സിഡന്റ് സാറേ, ഒന്ന് നോക്കോ സാറേ, ചെക്ക് ചെയ്യോ?
അയ്യോ, മാറി നിക്ക്, മാറി നിന്ന്. സാറേ വണ്ടി, വണ്ടി സാറേ വണ്ടി.
കുട്ടാടേ,
അല്ലെ ഇത് എവിടെ ഉണ്ട്, എവിടെ ഉണ്ട്, എവിടെ ഉണ്ട്, എവിടെ ഉണ്ട്, എവിടെ ഉണ്ട്? ഒരു പീടി വണ്ടി കിട്ടി, പീടി വണ്ടി കിട്ടി. എവിടെ ഉണ്ട്? എവിടെ ഉണ്ട് അളിയാ?
നേരെ ഗ്യാങ്ങോസ്, നേരെ ഗ്യാങ്ങോസ്, നേരെ ഗ്യാങ്ങോസ്, നേരെ ഗ്യാങ്ങോസ്.
നേരെ ഗ്യാങ്ങോസ്, നേരെ ഗ്യാങ്ങോസ്.
കണ്ണെടുത്ത് നിൽക്കണോ? റെഡിയായി നിൽക്കണോ? നീ കൊണ്ടുവാ, ഇങ്ങ് കൊണ്ടുവാ. ബാക്കി ഇവിടെ വന്നിട്ട്.
അളിയാ അത് ഒരു പീടിയെ വിളിച്ചു വരുത്തിയിട്ടേ.
അങ്ങ് ഊമ്പിച്ചല്ലേ?
ആ അങ്ങ് മൂന്നിച്ച് നൈസിനെടുത്ത ഞാനങ്ങ്.
അപ്പൊ പുറകെ വരും.
പുറകിൽ വരുന്ന അടി നീ വായിച്ച് ഡ്യൂക്ക് പഠിച്ച് പോലീസ് തന്നെ പുറകിലുണ്ട്. എന്റെ HDR കട്ടുണ്ട്, എന്റെ HDR കട്ടുണ്ട്.
ആ, ഇവിടെ ഒരു പയ്യൻ ഡ്യൂക്കിന് മുന്നേ അടിച്ചു വന്ന് എടുക്കട്ടാ.
നമുക്ക് പോലീസ് വണ്ടി ഉണ്ട്.
അല്ലെ, അത് നമ്മൾ ബാർഗെയിൻ ചെയ്ത് 50 ലക്ഷം രൂപയ്ക്ക് വിൽക്കുന്നു.
50 1 കോടി. എന്നിട്ട് 50 ലക്ഷം നിനക്ക് 50 ലക്ഷം എനിക്ക്.
എനിക്ക് എത്രയേ ഉള്ളൂ.
അതൊക്കെ അത്ര ഉള്ള അളിയാ. ഇത് വണ്ടി വണ്ടി.
നീ വാ, നീ വാ.
നടക്കാൻ
കോളത് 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 അളിയാ.
Hello.
Hello hello.
I am Martin Luther King.
അതിന്
തറ.
ഏത് രാജ്യത്തെ കിങ് ആണ്?
ഞങ്ങൾ എന്ത് വേണം?
പക്ഷേ ഏത് രാജ്യത്തെ?
അല്ല അല്ല, ഇത് 59585477. മേലെ ഈ ഫോണിൽ വിളിച്ച കള്ളപ്പുണ്ടാവനെ നീ ഇന്നലെ തൊട്ട് കള്ളപ്പോലീസ് എന്ന് പറഞ്ഞ നടക്കുക.
ആ, അത് 5959.
അത് കള്ളപ്പോലീസ്, കള്ളപ്പോലീസ്. അത് 5958. ഇത് ഒറിജിനൽ പോലീസ്, ഒറിജിനൽ പോലീസ് കേട്ടോ.
ആ, അല്ല,
വിളിക്കുന്നത്
ഹലോ.
പോലീസല്ലേ, പോലീസല്ലേ
അതെ, പറഞ്ഞോളൂ.
ആ,
സാറേ? വണ്ടി വേണ്ടായോ?
K9 Odin.
ഒരു മിനിറ്റ്.
CUB 58. ആവോ അളിയ, അവര് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ കട്ടിയിട്ട് പോയളിയാ.
K9 Odin. ഒരു മിനിറ്റ് ഓമിച്ചേട്ടാ.
അളിയാ, ഇപ്പൊ കുറച്ച് വിളിച്ചൊരു സ്കാമർ പയ്യനാണേ. അവന് സ്കാം ചെയ്യാൻ അറിയാത്ത സ്കാമർ പയ്യൻ. സ്കാമർ എന്നാണ് അവൻ പറഞ്ഞു നടക്കുന്നത്. പോലീസിന്റെ
അളി വേണ്ട, അവർക്ക് മനസ്സിലായി. അതാണ് അളി ആ സെറ്റ്.
ഇല്ല, 5 കോടി മേടിച്ചിട്ട് അതിൽ നിന്ന് 2 കോടി നിനക്ക് തന്നിട്ടായിരുന്നു ഇറങ്ങും സിറ്റിന്ന്.
ഓ അളി, നീ തന്നാ നീ അങ്ങ് പണ്ടോട്ടേ നീ എനിക്ക് തരുന്നുണ്ടോ ഇടക്കിടക്ക് രണ്ട് ഇത്. അപ്പൊ മനസ്സിലായി, 5 ദിവസത്തെ ബാന്, 2 ദിവസത്തെ ബാൻ എനിക്ക്, 3 ദിവസം നിനക്ക്.
ആ വിളി വന്ന് വിളി വിളി വന്ന് വിളി വന്ന് വിളി വന്ന്. ഹലോ,
ആ ഹലോ.
വിളി വിളി.
പോലീസല്ലേ?
ആ, എന്നെ വിളിക്കണ കേട്ടാ.
അതെ.
ആ ഇത് പോസ്റ്റ് ചെയ്താ സാറ്?
ഹലോ,
SIയോ
അല്ലല്ല, DGP പറഞ്ഞോളൂ.
ഇതാരാണ്?
DGPയോ?
അതെ.
ഓ, വരാം വരാം വരാം.
സാറ് DGP അപ്പൊ സിറ്റിയിലുണ്ടോ
ആ ഉണ്ട്.
സാറേ? നമുക്ക് നമ്മുടെ വണ്ടിയുണ്ട് സാധനം സാറേ.
ആ സാർ എൻ്റെ നിന്നാണ് വണ്ടി കൊണ്ടുപോയേ?
പീടി വെഹിക്കിൾ ഫോർ സെയിൽ.
ആണല്ലേ?
ഇതാരിട്ടാ?
അതെ.
ഇതാരിട്ടാ?
ആ സാറേ, സാറേ സാറേ ഇപ്പൊ PD vehicle for sale നമ്മളല്ല സാറിന് വണ്ടി വേണമെങ്കിൽ 2 കോടി,
ആ, അപ്പൊ അത്ര നമ്മളെ ഇത് നമ്മളെ കൊണ്ടു, ഇത്
2 കോടിയോ?
2 കോടി, 2 കോടി,
നമ്മളെ നോ ബാർബറിങ്.
സാറേ നമുക്ക് ഗവൺമെന്റിൽ നിന്ന് അനുവദിച്ചിരിക്കുന്ന 25 ലക്ഷമാണ് സാറേ മാക്സിമം.
2 കോടി.
25 ലക്ഷം.
ആ
അപ്പം ഈ അക്കൗണ്ടിലോട്ട് 25 ലക്ഷം രൂപ. ഇത് ഞങ്ങൾ കട്ടുമോട്ടിച്ചെടുത്ത ഫോണാ.
സാറേ നമുക്ക് ആദ്യം ഒന്ന് കാണാം. എനിക്ക് ഒന്ന് വണ്ടി ഒന്ന് കാണണം.
25 25.
വണ്ടി കാണണമെന്നോ സാറേ?
സാറിൻ്റെ കയ്യിൽ ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ലല്ലോ.
ഞാൻ വീഡിയോ കോൾ സ്വിച്ച് ചെയ്തിട്ടുണ്ട്, ഒന്ന് എടുക്ക് സാറേ.
എന്തോ സാറേ കേട്ടില്ല. ആ എടുക്കാം എടുക്കാം.
വീഡിയോ കോൾ സ്വിച്ച് ചെയ്തിട്ടുണ്ട് സാറേ, അങ്ങോട്ട് എടു
ഓ, ഞാൻ ഫ്രണ്ട് ഞെളിഞ്ഞ് നിക്കാളിയാ.
ആ സാർ പറഞ്ഞു.
സാറേ.
വാ,
സാറേ ഞാൻ കൊച്ചുവേളി.
ആ സാറ് തന്നെ എടുത്തോണ്ട് പോയല്ലേ?
ഞാൻ വന്ദേ ഭാരതേ,
ഓക്കെ ഓക്കെ ഓക്കെ.
ആ
സാറിന് ആ സാറൊന്ന് വണ്ടി ഒന്ന് കാണിച്ചു തന്നെ ഇറങ്ങിയിട്ട്.
വണ്ടി കാണിച്ചുതരാം, വണ്ടി കാണിച്ചുതരാം.
വന്ദേ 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 വന്ദേ.
ആ ആ ആ.
കാണാമോ സാറേ?
ഇല്ല ഇല്ല കണ്ടൂടാ.
കണ്ടൂടെ?
സാറിനെ കാണുന്നുള്ളൂ, വണ്ടി കണ്ടൂടാ.
അളിയപ്പ കണ്ണാ,
അറിയാ, വിളിക്കല്ലേ വിളിക്കല്ലേ സാറേ. ഒറ്റ മിനിറ്റ്, ഒന്നുകൂടെ നല്ലപോലെ വീഡിയോ കോൾ പറ്റി.
ആ ആ ആ
അതെ കാണോ കാണോ സാറേ? വേണ്ട.
ആ കണ്ട് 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 കണ്ട്.
ആ അപ്പൊ സാറേ 25 ലക്ഷം രൂപ അക്കൗണ്ട് ഇട്ടാ.
ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ സാറേ ഇല്ല, അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് കയ്യിലേ തരാൻ പറ്റത്തുള്ളൂ.
ആ എന്നാ ഇങ്ങോട്ട് സാറിങ്ങോട്ടോ, സാറിങ്ങോട്ടാ.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ അളിയാ, അളിയാ വാ.
കേറ് കേറ് കേറ്,
നമുക്കൊരു ഹെലി വേണം, ഹെലി വേണം.
നീ കേറ് കേറ്. എലി എന്തിന്
രക്ഷപ്പെടണ്ടായോ? അല്ലെ വെച്ച് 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 നമുക്ക് ലൊക്കേഷൻ സ്പോട്ട് വെക്കണം.
അളിയാ? നമ്മളെ
ആ ഞാൻ പറയുന്നേ, ഞാൻ പറയുന്നേക്ക്. ഇല്ല ഇല്ല ഇല്ല, അതെ ഇവിടുന്ന് ചാടിച്ച് മേളിൽ കയറ്റി, ഇവിടുന്ന് ചാടിച്ച് മേളിൽ കയറ്റി.
ഓ അളിയ, കേട്ടോ കേട്ടോ. ദേ പണ്ടേ ഞാൻ പണ്ട് ഓ നമ്മളെ ഹർലിൻ വെച്ച് കേട്ടിട്ടുണ്ട്.
പണ്ട് നമ്മളിതൊക്കെ കൊറേ വിട്ടതാ. ഹർലിന് നമ്മളെന്തൊക്കെ അതി വെച്ച് കേറ്റാത്തൊന്നുമില്ല നമ്മള്.
ഓഹോ, ഇനി ഒന്നുമില്ല കേട്ടെ.
അതെ നേരെ നേരെ വിട്ടോ. അത്ര ഉള്ളളിയാ.
അത് ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. ഞാൻ ടെറസിലുണ്ട്, നീ എവിടെ?
ഞാൻ ഇപ്പൊ ഒരു ചായ കുടിക്കാൻ ഇപ്പൊ വരാം.
അത് നീ ഇങ്ങനെ സേഫ് ആയിട്ട് എത്തിയാ മതി.
എയർ കൺട്രോൾ.
ഞാൻ ഇവിടെ ഉണ്ട്, ടെറസിലുണ്ട്.
ഓക്കെ, കണ്ടാ ഞാൻ കണ്ടു, നീ ഇറങ്ങി ചാടണുണ്ട്.
അല്ല, നമ്മൾ ഇവിടെ ഇവിടുന്ന് പീടിക്ക് ലൊക്കേഷൻ കൊടുത്ത് ഇവിടുന്ന് എങ്ങനെ എസ്കേപ്പ് ആവും?
ചാവടിനെ ചാടിക്കാം.
അല്ല, ഇവിടുന്ന് ഒരു കിടില എസ്കേപ്പ് മാർഗം ഉണ്ടല്ലോ, നാളെ എസ്കേപ്പ് ആവാൻ പറ്റും ഇവിടുന്ന്. വാ.
അളിയാതാ എത്തി. പിടിച്ച നീ കൈയിട്ടതാ, ഞാൻ പിടിച്ച് കേറട്ടെ അണ്ണാ.
അല്ല, ഞാൻ സാമാന്യക്കാരാണോ അതിനൊക്കെ പിടിച്ച് കേറാൻ? നേരെ കേറി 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 വാ, കേറ്. ആ അങ്ങനെ കേറ് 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 കേറ്. ആ കേറ് കേറ്. യെസ്, അത്ര ഉള്ള അളിയാ, അത്ര ഉള്ള CV pictures.
അണ്ണാ നമ്മളിവിടെ അണ്ണേ സർവ്വ കളിക്കണ അണ്ണാ,
കേറ് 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 കേറ്.
ഇതേ സ്വർഗരാജ്യം.
ആ വാ വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ആ ആര് ഞാൻ അമ്മ കൊണ്ടല്ലോ അവിടെ. അണ്ണാ നിങ്ങൾ കയറിയത് അഡ്മിൻസിന് മാത്രമുള്ള സെർവറിൽ എന്തിനാണ് കയറിയത്? ഇങ്ങോട്ട് ഇറങ്ങി വന്നാണ്
ഡേ ആര്
ടെസ്റ്റ് സെർവറിൽ കയറി ഒളിച്ച് പാറ്റേൺ ടെസ്റ്റ് സെർവറിൽ കയറിയിട്ട് നിങ്ങൾ അവിടെ വരാൻ.
വാച്ചണനാ? എടേ വാച്ചണ മറ്റേ ടെസോറിൽ കയറിക്കാണ് നമ്മൾ പിന്നെ ഞാൻ ആർപി ചെയ്തേ.
ആ അതന്നെ അതന്നെ, THB Lucifer ഇത് തന്നെ.
അത് കേറിട്ട് നിങ്ങളൊക്കെ എവിടെ? നിങ്ങളൊക്കെ എവിടാന്ന്?
നമ്മളിവിടെ ഉണ്ടല്ലേ അണ്ണാ.
നമ്മളിവിടെ നിൽക്കുന്നു. അല്ലെ, ഞാൻ പോലീസിന് ലൊക്കേഷൻ കൊടുക്കുകയാണേ.
ആ ഇപ്പൊ ചാടിയത് അവിടെ ഇല്ലേ? ആ അവിടെ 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 kannapi കയറ്, kannapi കയറ്, കണ്ണാ കയറ്.
ആ എടീ, നമുക്ക്
അളിയാ
വാറ്റണ്ണെ വിറ്ററിയാം കേട്ടോ, വാറ്റണ്ണെ വിറ്ററിയാം പ്രാവശ്യം.
ഓ വണ്ടി ഓടണല്ലേ ലോക്ക്. ആ ആ Okay okay okay.
ഓക്കെ ഓക്കെ, വാറ്റണ്ണെ വിറ്ററിയാവേ.
Surprise, full surprise,
Full surprise ആണ് വാറ്റണ്ണ.
surprise surprise.
വാറ്റണ്ണ ഫുൾ സർപ്രൈസ് ആണ്.
നമ്മളവിടെ എത്തിയണ്ണാ. കണ്ട് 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 അണ്ണനെ കണ്ട് അണ്ണനെ കണ്ട്
എന്ത് എന്ത്
കണ്ണ കയറ്, അണ്ണ കയറ്, അണ്ണ അണ്ണ വണ്ടി കയറിയാണ്.
അതാ കേറ് വാ. അടാ വാറ്റണ്ണ കേറ് വാ.
ഇങ്ങോട്ട് അണ്ണനെ കണ്ടുപിടി. എന്നാ എഫ് അടിച്ചാണ്, എഫ് അടിച്ചാണ്.
ഇല്ല, അണ്ണന് മിണ്ടാൻ പറ്റുന്നില്ലെന്ന് തോന്നാട്ടാ.
എടി എഫ് അടിച്ച് ആളെ എഫ് അടിച്ച് കണ്ട് എല്ലാ പുതിയ വൈബാപ്പ് ഉണ്ടെന്ന് കേട്ടാ.
അല്ല അണ്ണ, എക്സ്റ്റൻഡ് ടെസ്റ്റർ ബഡ്ജറ്റ് കൂട്ട്. അടാ അടാ
കൂട്ടിയാണ് അണ്ണാ.
അടാ വാ കേറ് വാ.
എനിക്ക് കാറ് കാണുന്നില്ലടാ.
അണ്ണന് കാറ് കാണുന്നില്ലേ? അത് എക്സ്റ്റൻഡ് ടെക്സ്ചർ ബഡ്ജറ്റ് ഉണ്ട്, അത് കൂട്ടണ കൂട്ടണ.
അപ്പൊ സേഫാണ്, അപ്പൊ സേഫാണ്. പീടി വന്നാലും കൊണ്ടുപോകില്ല.
അപ്പൊ വീഡിയോ ഒന്നും അണ്ണനെ കൊണ്ടുപോയില്ല. വാ,
ഇത് എവിടെ?
ഗ്രാഫിക്സ് എക്സ്റ്റൻഡ് ടെക്സ്ചർ ബഡ്ജറ്റ് കൂട്ടണ.
അണ്ണനൊരു പേര് കണ്ടുപിടിക്കാമല്ലോ.
എടാ അണ്ണന്റെ പേര് വേണം.
അണ്ണന് ആ ഡൂഡ് വെച്ച് വിളിക്കാം കേട്ടോ, അവനെ വിളിക്കാം.
എടാ എക്സ്റ്റൻഡ് ടെക്സ്റ്റ് ബഡ്ജറ്റൊക്കെ ഹൈ ആടാ.
ഒരു ഹാഫ് ഇട, ഹാഫ് ഇട.
ഓ
പെട്ടെന്ന് വാ ബ്രോ.
ബ്രോ, ഞാൻ ഫ്രണ്ടിനെ വിളിക്കാൻ വേണ്ടി എയർപോർട്ടിൽ നിന്ന് ഇപ്പൊ തിരിച്ചു ഇപ്പൊ വരാം.
ഇല്ലടാ, എനിക്ക് വണ്ടിയൊന്നും എനിക്കേ
വേഗം വാ ബ്രോ, ഇവിടെ വഴിയോരത്ത് നിൽക്കുക.
അണ്ണാ വണ്ടി കയറി. എഫ് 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 എഫ്
80 ഉണ്ട് പിങ്.
എത്തി ബ്രോ, എത്തി എത്തി.
അപ്പൊ തന്നെ കയറി. എഫ് എഫ് എഫ്.
അണ്ണാ ഒന്ന് ഇല്ല ഇല്ല അണ്ണാ കേറിയിടി കേറിയിടി അണ്ണ കേറിയിടിയേ.
വെയിറ്റ് വെയിറ്റ്, ക്യാരി അടിക്കാം, അടിക്കാം, വെയിറ്റ്.
നീ എന്നെ ക്യാരി അടിച്ചേ.
ആ അണ്ണാ അണ്ണാ അക്സെപ്റ്റ് അക്സെപ്റ്റ്.
ആ എടാ അണ്ണന്റെ പേര് നിസാമുദ്ദീനെ.
നിസാമുദ്ദീൻ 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 വേണ്ട. ഞാൻ കൊച്ചുവേളി നീ.
അയ്യോ ഞാൻ അടിയിലാടാ.
ഓ അണ്ണാ അണ്ണാ അണ്ണ കണ്ടുപിടി.
അണ്ണാ നമ്മളിപ്പോ
എടാ ഞാൻ ഇപ്പൊ അണ്ടർഗ്രൗണ്ട് വെച്ചോണ്ടിരിക്കുന്നു.
ആ ഇനി ഇനി വണ്ടി ഇറങ്ങി, ഇനി വണ്ടി ഇറങ്ങി, വെയിറ്റ് ചെയ്യ്, വണ്ടി ഇറങ്ങ്.
അണ്ണ ഇനി വണ്ടി ഇറങ്ങിയേ.
ആ ഇപ്പൊ കാണാമോ?
വണ്ടി മാത്രം കാണുന്നില്ല, ബാക്കിയെല്ലാം കാണാം.
അണ്ണ ഇപ്പൊ എങ്ങനെയുണ്ട് കാണാമോ?
ഇപ്പൊ കാണാം, ഇപ്പൊ കാണാമോ?
ഇപ്പൊ വണ്ടിയാണല്ലോ, ഇപ്പൊ വണ്ടിയാണല്ലോ.
വണ്ടി കാണത്തില്ലടാ.
ഇനി അങ്ങോട്ട് ഫ്രണ്ട് സീറ്റിലോട്ട് കയറിയാണ്. ഹലോ
അണ്ണാ എഫ് ഞെക്ക്, എഫ് ഞെക്ക്.
അണ്ണാ,
എഫ് തന്നെ നിൽക്കുന്നത്. എന്റർ നിക്കാം, എഫ് നിക്കാം, എന്റർ നിക്കാം. എടാ എനിക്ക് 150 പിങ്ങുണ്ടോ, അതാണ്ടായിരിക്കും.
അണ്ണാ എക്സിറ്റ് ലാഗ് ഇട്ടില്ലേ?
ഇല്ല
എക്സിറ്റ് ലാഗ് ഇടാതെ പാടാ.
ആണോ?
ആ ഒന്നും കാണൂല.
അല്ലേ ഞാൻ നോക്കിട്ടെ.
നിനക്കേക്കാ വണ്ണം പറയണ?
ആ എനിക്ക് കേക്കാം.
അപ്പൊ എനിക്കെന്ത് കേട്ടെടുത്ത?
നീ നിന്റെ നമ്പർ പറഞ്ഞേ.
അണ്ണാ
എന്റെ നമ്പറോ 3070 3070.
അണ്ണാ 808 കണ്ണും പൂട്ടി അങ്ങ് വിളി.
3070. നിന്റെ കാർഡ് നമ്പർ അല്ല,
കാർഡ് നമ്പരാ?
നിന്റെ കാർഡ് നമ്പർ അല്ല വെച്ചത്, നിന്റെ ഫോൺ നമ്പർ.
ആ അതാ പറഞ്ഞ 3070
3070.
30. അയ്യോ അങ്ങനെ അണ്ണാ പറ, എന്ത് പറ്റി? പ്രശ്നം എന്താ?
ആ എടാ പൂജ തപ്പടാതെ
എടാ റേഡി കയറാൻ പറ, റേഡി കയറാൻ പറ, റേഡി കയറാൻ പറ.
ഞാൻ നോക്കട്ടെ. ഞാൻ എസിലാക്കി സെറ്റ് ചെയ്തിട്ട് ഞാൻ ഒന്ന് നോക്കാം.
ഓക്കെ അണ്ണാ, എക്സിറ്റ് ലാഗ് സെറ്റ് ആകുമ്പോ ബുള്ളറ്റിന് എടുത്ത് വെച്ചേ. ബുള്ളറ്റിന് പിങ്ങൊന്നും ഇല്ലാതെ കളിക്കുന്നെന്ന് തോന്നുന്നു. കുറവ് പിങ്ങാ അവന്.
ആണാ? എടാ ഒരു കാര്യം ചെയ്യ്, എനിക്കൊരു കാറ് താ.
ആ കാറോ? അത് ഞാൻ തരാം അണ്ണാ. അല്ല നമ്മുടെ കാറില്ല, നമ്മുടെ കാറില്ല.
അല്ല എന്റെ പേരില്. നീ എന്തൊരു മുഞ്ചാണ്ടാ പിന്നെ ഇവിടെ നടക്കണത്.
ഡേ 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 എത്ര കാറ് വേണം? വെയിറ്റ്
ആ ബോബ എന്തിനാ കാറുണ്ട്? എന്റെ എന്റെ
ഇതാ
അല്ല ഇത് അങ്ങനെയല്ലടാ പട്ടി ഞാൻ പറഞ്ഞത്.
ഒറ്റ എന്റെ ആ
ഒരു എന്റെ കാറിനകത്താണ് തോക്കൊക്കെ ഇരിക്കുന്നത്.
എന്റെ പേരില്,
എടുത്തു കൊടുത്ത
പേര് തരാനാ
എന്റെ പേരിലൊരു കാറ് തരായി.
പേരാ.
അണ്ണ? പേര് കാറ് തരാന്ന് പറഞ്ഞ അണ്ണ ഞങ്ങൾ ദരിദ്രവാസികളെ ഏത് സിറ്റി ചെന്നാലും അണ്ണ അറിഞ്ഞൂടാ അണ്ണാ.
അണ്ണാ അണ്ണനെ
അണ്ണാ അത് എന്തൊരു ചോദ്യം അണ്ണാ.
നിന്നെ തന്നെ ആദ്യം വിളിച്ചല്ലടാ പട്ടികളെ.
അണ്ണ മറന്നാ?
പണ്ട് അണ്ണൻ പറ, പണ്ട് അണ്ണനാണ് നമുക്കൊരു കാർ തന്നത്.
ഓ അണ്ണൻ തന്നതാണ് കാറ്.
എടാ ബോബിനൊന്ന് ഇറങ്ങാൻ പറയണ, എന്നെ അവനെ കണ്ടില്ലേ ഞാൻ ഇതുവരെ.
അതിനുശേഷം അഡ്മിൻ സൈഡിൽ ഒരു കാർ ഇട്ടിട്ടില്ല.
നമുക്ക് കാറൊന്നുമില്ല അണ്ണാ. നമ്മളിവിടെ പാവപ്പെട്ട നമ്മളിവിടെ.
എടാ ആ ബോബ് മുണ്ടേരടുത്തൊന്ന് വണ്ടിയുടെ വെളി ഇറങ്ങാൻ പറയണ.
നമ്മളെ പീഡിയ വെച്ച് വണ്ടി എടുത്ത് പീഡിയ വണ്ടി പെട്ടെന്ന്
അവനെ ഞാൻ ഇതുവരെ
എടാ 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 നിന്റെ അടുത്ത് വണ്ടിന്ന് വെളി ഇറങ്ങാൻ എന്നാലും സംസാരിക്കാൻ പറ്റുമെന്ന്.
എടുക്ക.
അവന്റെ കുണ്ടി അങ്ങോട്ട് ഇറങ്ങൂല്ലേ അവന്റെ തൊട്ടത്ത്.
ആ അണ്ണ ഇപ്പൊ കേക്കാണ.
എന്റെ പൊന്നോ. ആ നീ തിരിച്ചേറ്, നീ തിരിച്ചേറ്.
അണ്ണ
നിന്റെ സൗണ്ട് കേൾക്കണ്ട എനിക്ക്.
മതി മതി മതി.
അണ്ണ ആ ഹലോ ഹലോ അഡ്മിൻ
എടാ എനിക്ക് നിന്നെ കാണാൻ പറ്റുന്നില്ലടാ.
ഓ
ഹലോ, ഇത് കേട്ടൂടെ? എന്തോ ബഗ് ഉണ്ടെന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
അടേ ഇത്
എന്ത്?
അപ്പൊ അണ്ണാ പോയിട്ട് വരട്ടെ. അപ്പൊ
എടാ നിങ്ങൾ വിട്ടോ, നിങ്ങൾ വിട്ടോ, ഞാൻ സെറ്റ് ആയിട്ട് വരാം.
ഓക്കെ അണ്ണാ റെഡി ആക്കിട്ട് വായ, പെട്ടെന്ന് വായേ.
Okay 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 okay.
Okay set set. അളിയാ പ്ലാൻ ഞാൻ പറഞ്ഞുതരാം. നീ ഇറങ്ങണേ, ഉമ്മരെ അടിച്ചു പണ്ണാം.
ആമാരിപ്പ തന്നെ ചത്തോളൂ അളിയാ.
ഒന്നുമില്ല.
നീ വെയിറ്റ് ചെയ്യളിയാ, ആമാരിപ്പ തന്നെ ചത്തോളൂ.
ഇച്ചിരി
അമ്മാരങ്ങ് ചത്തോളിയാ. നീ വെയിറ്റ് ചെയ്യളിയാ.
പഴയ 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 പോലീസ് അല്ലേ?
നമ്മള്
നീ നിർത്ത്. നീ
അളെ എന്റെ ഗണ്ണൊന്നുമില്ല, ഗണ്ണൊന്നുമില്ല.
ജെട്ടി ബിൽഡിങ്ങിനെ ഉണ്ടെങ്കിൽ ഞാൻ അടിച്ചോളാം 1v2.
വേണം വീഡിയോ ചെറുത്തണ
വേണ്ട വേണ്ട വേണ്ട, ഒന്നും ചെയ്യണ്ട, ഞാൻ 1v2 അടിച്ചോളാം.
ഒന്നും ആണല്ലോ, ഉറപ്പാണല്ലോ.
നീ നിർത്തടാ,
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ആ വേണ്ട വേണ്ട, ഇറങ്ങല്ലേ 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 ഇറങ്ങല്ലേ.
ഒന്ന് സേഫ് ആയിട്ട് നിർത്തേ. നീ കമന്റും ഒന്നും കാണുന്നില്ല, വെയിറ്റ്.
ഒന്ന് വീട്ടിൽ പോ സാറേ, വല്ല വാണം വിടാൻ.
ഒന്നുകൂടെ ജെട്ടി ബിൽഡിംഗ് ഏറ്റ്.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒന്ന് മറിയാതെ നൂന്നോട്ടളിയാ.
പക്ഷെ നീ കമന്റ് ഒന്നും കണ്ടുകൂടാ.
അമ്മാര് കൂടെ ചാടിയാ,
കറണ്ട് പോയി. ഇവിടെ പോയി. ഇവിടെ ഇപ്പൊ പോവാൻ ചാൻസ് ഉണ്ടേ. പക്ഷെ ഇവിടെ എല്ലാരും പോവാണെങ്കിൽ ഒരു വഴിയില്ല.
അമ്മാര് കൂടെ ചാടി അളിയാ.
സരക്കണ്ണ എന്ത് ചാറ്റ്?
വീട്ടിൽ പോടാ ഇറക്കാം.
സരക്കണ്ണൻ ചാറ്റ് നോക്കും. നോക്കട്ടെ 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 നോക്കട്ടെ. പക്ഷെ എന്റെ സെക്കൻഡ് മോണിറ്റർ പോയി. എടാ മൈരെ, നിനക്ക് എന്താടാ ചുമ്മാ ഇരിക്കും വെറുതെ പീഡിയായിട്ട് Set.
അല്ല എങ്ങനെയാണ് ഈ സാധനം ഇറണ LSPD?
അയ്യോ അണ്ണാ, സെറ്റ് എടുത്തില്ല. അല്ല അടിക്കണ്ട അല്ലേ, അല്ല അടിക്കണ്ട, കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം. വണ്ടി കൊടുക്കാം, വണ്ടി കൊടുക്കാം.
അത് വേണ്ട വേണ്ട വേണ്ട, വണ്ടി കൊടുക്കണ്ടല്ലോ. ഇത്ര നമ്മളിട്ടങ്ങ് വലറ്റിട്ടേ.
സരക്കണ്ണൻ സരക്കണ്ണൻ
ആ വണ്ടി വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം, വണ്ടി
വണ്ടി എടുക്കാം സാറേ. എന്നാ സാറേ വണ്ടി എടുത്തോ. ബ്രോ എന്തിനാണ് ബ്രോ എന്നെ ഹോസ്റ്റേ ആക്കിയത്?
അമ്മൂമ്മ അമ്മൂമ്മ അമ്മൂമ്മ.
അല്ല നീ പോലീസിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ എത്തിയേക്കാം. അളിയാ സേഫ് അല്ലേ നീ? സേഫ് അല്ലേ അളിയാ? അളിയാ സേഫ് അല്ലേ നീ? അളിയാ
അല്ല അല്ല
അല്ല, നീ എങ്ങനെയാ നീ ഊരി വാ. ഞാൻ ഇവിടെ ഉണ്ട്. നീ എങ്ങനെയല്ലേ ഇവിടെ നോക്ക്, ഊരി വാ. നീ വാടാ അളിയാ, നിന്നെ ഏത് പോലീസ് തൊടുന്നതാണല്ലോ.
kannapi ആടി.